വടകരയിൽ നിന്നും SREENI TOWN NEWS. Subhash Chandran രചിച്ച ജ്ഞാനസ്നാനം എന്ന കഥയെ അധികരിച്ച് വടകര സഹൃദയ സംഘം മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംവാദത്തിൽ.
അതുകൊണ്ട് ഗാന്ധിയുടെ ജീവിത പാഠങ്ങളെ ആധാരമാക്കിയുള്ള ഏത് സംവാദവും ധാർമ്മികവും നൈതികവും മാനവികവുമായ ഒരു പോരാട്ടമാണ്. ഗാന്ധിയെ ഗാന്ധിയിൽ നിന്നുകൊണ്ട് അന്വേഷിക്കുന്നതിന് പകരം ഗാന്ധിയെ മാർക്സിലൂടെയും അംബേദ്കറിലൂടെയും വിലയിരുത്തുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഗാന്ധിയുടെ, അത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെയും ജീവിത ദർശനങ്ങളെയും സഹന സമരത്തിന്റെ കൈവഴികളിലെയും കൈവഴികളെയും പൂർണ്ണമായി സ്വാംശീകരിച്ചതിന് ശേഷം നടത്തുന്ന അവലോകനങ്ങളും വിശകലനങ്ങളുമാണ്, താരതമ്യങ്ങളുമാണ് കൂടുതൽ ഫലവത്താവുക എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം ഗാന്ധി ഇന്നൊരു തർക്ക വിഷയമല്ല, മറിച്ച് ഒരു പഠന വിഷയമാണ്. തൊള്ളായിരത്തി ഒമ്പതിൽ നൂറ്റി പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ വർഗീയതയുടെ തുടക്കം, വ്യാപനം, പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ച് ഉത്കണ്ഠാകുലനാവുകയും പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും യുക്തിഭദ്രമായ പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്ത ആധുനിക ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവാണ് ഗാന്ധി. ഇത് പറയുമ്പോൾ ഗാന്ധി മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക പോംവഴി എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നുമില്ല. ഗാന്ധിയിൽ ഒരുപാട് പാഠങ്ങളുണ്ട് നാം പഠിക്കേണ്ടതായ. ഗാന്ധിയുടെ ജീവിത ചലനങ്ങളുടെ ആധാരശില സത്യവും അഹിംസയുമാണ്. സ്നേഹത്തിന്റെ ദേശവ്യാപകമായ പ്രയോഗരൂപമാണ് ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അഹിംസ.